ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വാരത്തിൻ്റെ വാതിൽ എന്നറിയപ്പെടുന്ന ഓശാന ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കുതിരയും ചെങ്കോലും കിരീടവും മേലങ്കിയുമില്ലാത്ത ഒരു രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് വിനയാന്വിതനായി നന്മയുടെ ചെങ്കോലും സ്നേഹത്തിൻ്റെ മേലങ്കിയും സാഹോദര്യത്തിൻ്റെ കിരീടവും അണിഞ്ഞ് ജനമനസ്സുകളിലെ നിരത്തുകളിലൂടെ സമാധാനത്തിൻ്റെ രാജാവായി യെറുശലേമിലേക്ക് പ്രവേശിക്കുകയാണ്. യേശുവിൻ്റെ രാജകീയ പ്രവേശനത്തിൽ സന്തോഷിച്ച് അവൻ്റെ ശിഷ്യഗണവും അവനെ സ്നേഹിക്കുന്നവരും ആർപ്പ് വിളിച്ചപ്പോൾ യേശുവിനെ വെറുക്കുന്നവരും അവനോട് അസൂയയുള്ളവരും ദുഃഖിതരാകുന്നുണ്ട്. എന്നാൽ പിന്നീട് യേശുവിനെ പിടിക്കുമ്പോൾ യേശുവിനെ സ്നേഹിച്ചവർ ദുഃഖിക്കുകയും അവൻ്റെ ശത്രുക്കൾ ആഹ്ലാദിച്ച് സന്തോഷിച്ച് അവനെ ക്രൂശിക്കുക എന്നാർപ്പിടുകയും ചെയ്യുന്നു. ഒരുപക്ഷേ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഇത്തരത്തിൽ തത്തുല്യമായ ഒരവസ്ഥയിലൂടെ നാമൊക്കെ കടന്നുപോയിട്ടുണ്ടാവാം. നമ്മെ സ്നേഹിക്കുന്നവരും നമ്മെ വെറുക്കുന്നവരും നമ്മുടെ ജയപരാജയങ്ങളിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ഓശാനയിലെ ആരവവും തുടർന്നുള്ള സംഭവങ്ങളും വലിയൊരു പാഠമാണ് നൽകുന്നത്. കുതിര ശക്തിയുടെയും കഴുത വിനയത്തിൻ്റെയും പ്രതീകമാണ്. രാജാക്കന്മാർ യുദ്ധസമയങ്ങളിൽ കുതിരപ്പുറത്തും സമാധാനവേളകളിൽ കഴുതപ്പുറത്തും സഞ്ചരിക്കുന്ന പതിവുണ്ടായിരുന്നു. യെറുശലേമിലേക്കുള്ള തൻ്റെ അവസാന യാത്ര ഒരു ശക്തിപ്രകടനമാക്കാതെ വിനയപൂർവമായ ഒരു രംഗപ്രവേശനമാണ് യേശു അവലംബിക്കുന്നത്. തൻ്റെ താഴ്മയും തൻ്റെ വിനയവും അവൻ യെറുശലേം വീഥിയിൽ പ്രകടിപ്പിച്ചിരുന്നു. ആ ഭാവത്തെ വീണ്ടും പ്രകടമാക്കുന്നത് ശിഷ്യന്മാരുടെ കാൽ കഴുകി തുടച്ചായിരുന്നു. ഓശാന പെരുന്നാൾ വിനയത്തിൻ്റെ പെരുന്നാളും താഴ്മയുടെ ആഘോഷവുമാണ്. യേശു തമ്പുരാൻ തൻ്റെ ശ്രേഷ്ഠഭാവത്തെ പ്രകടമാക്കിയപ്പോൾ തന്നെ വഹിച്ച കഴുതയും ആ ശ്രേഷ്ഠതയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. മുഖ്യധാരയിൽ നിന്ന് തഴയപ്പെട്ടവനായ കഴുത ആരവങ്ങൾക്കിടയിലൂടെ ആദരവോടെ ക്രിസ്തുവിനെ വഹിക്കുന്നു. ആഘോഷങ്ങളിലും തിമിർപ്പുകളിലും സ്തുതികളിലും സ്വയം മറക്കാതെ ക്രിസ്തുവിന് ഇടം നൽകി വഹിച്ചതുകൊണ്ട് കഴുതയ്ക്കും ഉന്നതനാകുവാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും തഴയപ്പെട്ടവനും സമൂഹം അത്ര വില നൽകിയിട്ടില്ലാത്തവനുമായ കഴുതയ്ക്കും ക്രിസ്തു സാന്നിധ്യത്താൽ മുഖ്യവീതിയിലൂടെ യെറുശലേമിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമായി തീർന്നു.
പുകഴ്ത്തലിൻ്റെ പുൽമാലിയിലും നേട്ടങ്ങളുടെ കോട്ടയ്ക്കുള്ളിലും സ്വയം മറക്കാതെ, ഞാനെന്ന ഭാവമില്ലാതെ ക്രിസ്തുവിനെ വഹിക്കുവാൻ ഇടം നൽകുന്നവർക്ക് സ്വർഗീയ യെരൂശലേമിൻ്റെ കവാടം തുറക്കപ്പെട്ടിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്തു സ്പർശനത്താൽ ജീവിത കയ്പുകളെ മധുരമാക്കി മാറ്റിയ കഴുത ഓശാന പെരുന്നാൾ വേളയിൽ നമ്മെ നോക്കി ഇപ്രകാരം പറയുന്നുണ്ട്: നിന്നെക്കൊണ്ട് ക്രിസ്തുവിന് ആവശ്യമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.